ഡിയർ ഫ്രണ്ട്സ്, നൈൽസാറ്റ് അഥവാ യൂത്തൽസാറ്റ് സെവൻ ഏഴ് ഡിഗ്രി വെസ്റ്റിലേക്ക് ട്രാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അറുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഉള്ള ഒരു ഡിഷിന്റെ പൊസിഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ മലയാളം ചാനൽ കിട്ടുന്ന അതാ കാണുന്നതാണ് ഇന്റൽസാറ്റ് പതിനേഴ്, നമ്മുടെ മലയാളം ചാനലുകൾ കിട്ടുന്നത്. അതിന് വലത് വലത്തോട്ട് തിരിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ പുറകിൽ നിന്ന് കാണിക്കുകയാണെങ്കിൽ ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ദാ ഇതേ ഒരു പൊസിഷനിലായിരുന്നു വരുന്നത്. വലത്തെ സൈഡിലേക്കാണ് വരുന്നത്, കുറച്ച് താഴ്ന്നിട്ടാണ് വരുന്നത്. അറുപത്തി അഞ്ച് സെൻറ്റിമീറ്ററിലാണ് സിഗ്നൽ ക്യാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്, ട്രാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. എൽ എം ബി സ്ക്യൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അമ്പത്തിയേഴ് പോയിൻറ്റ് ഏഴ് ഡിഗ്രിയാണ് എൽ എം ബി സ്ക്യൂ വരുന്നത്. നിങ്ങൾക്ക് കാണാം, ഇങ്ങനെയുള്ളൊരു പൊസിഷൻ കാണാം. എൽ എം ബിയുടെ ഒരു പൊസിഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൽ എം ബി സ്ക്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറോളം ചാനലുകളാണ് നെയിൽസാറ്റ്, യൂത്തൽസാറ്റ് ഈ രണ്ട് സാറ്റലൈറ്റിൽ നിന്നും കൂടി നമുക്ക് ലഭ്യമാകുന്നത്. അതിലേകദേശം മുന്നൂറിൽ പരം സ്ക്രാമ്പിൾഡ് ചാനലുകളും ഏകദേശം നൂറ്റി ഇരുപതിൽ പരം എച്ച് ഡി ചാനലുകളും നമുക്ക് നെയിൽസാറ്റിൽ നിന്ന് ലഭ്യമാണ്. എന്നിരുന്നാൽ കൂടി അഞ്ചോളം വരുന്ന ഹിന്ദി ചാനലുകൾ നമുക്ക് ലഭ്യമാണ്. ഇതിന്റെ സാറ്റലൈറ്റ് കവറേജ് ഇന്ത്യയിൽ ബോംബെ, അതുപോലെ നാസിക് മേഖലകളിൽ, അഹമ്മദാബാദ് തുടങ്ങിയ മേഖലകളിൽ മേഖലകളിൽ നൂറ് സെൻറ്റിമീറ്റർ, അതായത് ഒരു മീറ്ററിന് മുകളിലുള്ള ഡിഷിൽ ക്യാച്ച് ചെയ്തതായിട്ട് ഒരുപാട് യൂട്യൂബ് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ഈ ഒരു സാറ്റലൈറ്റുകൾ, ഈ രണ്ട് സാറ്റലൈറ്റുകളെയും കവറേജ് ലഭ്യമല്ല എന്നുള്ളതാണ്. കൂടുതലായിട്ടും അറബി ചാനലുകളാണ് ഇതിൽ വരുന്നത്. അതിൽ ഏറ്റവും കൂടുതലും ഈജിപ്ഷ്യൻ ചാനലുകളാണ് ഉള്ളത്. എച്ച് ഡിയിലുള്ള ഒരുപാട് നല്ല ചാനലുകൾ, സീരിയൽസൊക്കെ വരുന്ന ഒരുപാട് നല്ല ചാനലുകൾ, അതുപോലെ അബുദാബി, അതുപോലെ ദുബായ് തുടങ്ങിയ ജി സി സി കൺട്രീസിൽ നിന്നുള്ള ഒഫീഷ്യൽ ചാനലുകൾ, സൗദി അറേബ്യയുടെ ഒഫീഷ്യൽ ചാനലുകളൊക്കെയാണ് ഈ ഒരു സാറ്റലൈറ്റ് വഴി നമുക്ക് ലഭ്യമാവുക. ഇപ്പോൾ നെയിൽസാറ്റ് അഥവാ യൂത്തൽസാറ്റ് സെവന്റെ ഒരു പൊസിഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏഷ്യനെറ്റ്, അതുപോലെ സൂര്യ T V, Surya movies, Asianet movies തുടങ്ങിയ ചാനലുകൾ നെയിൽസാറ്റിലാണ് വരുന്നത്. എന്നിരുന്നാൽ കൂടി ഒ എസ് എൻ എന്ന് പറയുന്ന ഒരു സബ്സ്ക്രിപ്ഷൻ പാക്കേജുമായിട്ടാണ് അത് വരുന്നത്. അത് നമുക്ക് സി സി ക്യാം ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് സി സി ക്യാം സപ്പോർട്ട് ചെയ്യുന്ന റിസീവറുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ ചാനലുകൾ നമുക്ക് കാണാൻ സാധിക്കും.
ഡിയർ ഫ്രണ്ട്സ്, പലരും പല രീതിയിലുള്ള മെത്തേഡാണ് ട്രാക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന ഒരു എസ് ടി റിസീവറാണ്. അതിൽ മൂന്ന് ചാനലുകൾ ഞാൻ ആദ്യം തന്നെ ഓർഡറാക്കി വെച്ചിരിക്കുകയാണ്. സ്പേസ് ടൂൺ, ഡ്രാമ, അൽബദൂയ, അതുപോലെ തന്നെ അൽഹദസ്. ഈ ആദ്യം തന്നെ ഞാൻ സ്പേസ് ടൂണിലുള്ള ടി പി പിടിക്കും. ആ നമ്പറിലുള്ള സിഗ്നൽ ആദ്യം ട്രാക്ക് ചെയ്ത് പിടിക്കും. അതിപ്പോൾ ഏകദേശം വന്നിരിക്കുന്നത് അറുപത്തിയെട്ട് അറുപത്തിയേഴൊക്കെയാണ്. അപ്പോൾ ഞാനതൊരു അറുപത് അറുപത്തഞ്ച് ഒക്കെ കിട്ടി കഴിഞ്ഞാൽ തന്നെ അത് ഓക്കെയാണ്. അതിനുശേഷം ഞാൻ രണ്ടാമത്തെ ചാനലിൽ പോകും. അതിൽ ഏകദേശം ഒരു അമ്പത്തി എട്ട് അറുപത് അല്ലെങ്കിൽ അമ്പത്തഞ്ച് അറുപത് ആ റേഞ്ചിലേക്കാക്കും. കാരണം നമുക്ക് നേരത്തെ ആ ചാനലിൽ കിട്ടിയ അറുപത്തിയേഴ് ഉപയോഗിച്ചിട്ട് ഇവിടെ കിട്ടിയാലും ഈ ചാനലിൽ വന്നതിനിടയ്ക്ക് സ്ക്രാച്ച് ആവാറുണ്ട്, സിഗ്നൽ വീക്ക് ആവാറുണ്ട്. അതുപോലെ തന്നെയാണ് എം ബി സിയുടെ ഫ്രീക്വൻസിയായ ഈ പതിനൊന്ന് നാനൂറ്റി എഴുപത്, ഇപ്പോൾ ഇത് തൊണ്ണൂറ്റി അഞ്ചുണ്ട്. ഐ അത് നമ്മളിതുപോലെ ഡിഷൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഏകദേശം എഴുപത്തി ഏഴിൻ്റെ മേലേക്ക് എഴുപത് എഴുപത്തി എഴുപത്തി ഏഴിൻ്റെ എഴുപത്തഞ്ച് ടു എൺപത്തി അഞ്ച് ആ റേഞ്ചിലേക്ക് സിഗ്നൽ പരമാവധി ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ രണ്ട് നേരത്തെ ഞാൻ പറഞ്ഞ രണ്ട് ചാനലുകളിൽ കൂടി എല്ലാ സിഗ്നലൊക്കെ ഓക്കെ ആണെങ്കിൽ കൂടി ഈ ഒരു നമ്പറിൽ സിഗ്നൽ വീക്ക് ആവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഞാൻ നൈൽസാറ്റ് ട്രാക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന മെത്തേഡ്.
അപ്പോൾ നമുക്ക് ഒരു സെർച്ചിങ് നടത്തി നോക്കാം നെയിൽസാറ്റിലെ പുതിയ ചാനലുകൾ എത്രത്തോളം ചാനലുകൾ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ന്യൂമാക്സ് സെവൻ സെവൻ ഫോർ എന്ന് പറയുന്ന റിസീവറിലാണ് സെർച്ച് ചെയ്യാൻ പോകുന്നത് ചാനലുകൾ. ഇംഗ്ലീഷ് ചൂസ് ചെയ്യുന്നു, അത് സൗദി അറേബ്യ ചൂസ് ചെയ്യുകയാണ്. അതിനുശേഷം ചാനൽ സെർച്ച് എടുക്കുന്നു. അതിനുശേഷം നെയിൽസാറ്റ് എന്നുള്ളത് ചൂസ് ചെയ്യുകയാണ്. അതിനുശേഷം ഡെസ്ക്യൂ സ്വിച്ച് ഉള്ളത് ഞാൻ രണ്ട് രണ്ടാം നമ്പറിലാണ് നെയിൽസാറ്റ് കൊടുത്തിരിക്കുന്നത്, അത് ചൂസ് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ സ്കാൻ ചെയ്യാൻ പോകുന്നു. ഡിഫോൾട്ട് എന്നുള്ള മാറ്റി ബ്ലൈൻഡ് സ്കാൻ ആക്കുന്നു. F T A channel choose ചെയ്യുകയാണ്. ഓൾ ചാനൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ പാച്ച് ചാനലുകളും കയറി വരും. അതുകൊണ്ട് എഫ് ടി എ ചാനൽ കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ സർവീസ് ടൈപ്പ് ഓൾ എന്നുള്ളത് കൊടുത്തു, ഓക്കെ കൊടുക്കുകയാണ്. ന്യൂമാക്സ് സെവൻ സെവൻ ഫോർ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആദ്യം ടി പീസ് ആണ് വരിക, അതിനുശേഷം മാത്രമാണ് ചാനലുകൾ വരിക. അതായത് രണ്ട് പ്രാവശ്യം ചാനലുകൾ സെർച്ച് നടത്തും. അപ്പോൾ കുറച്ച് സമയം എടുക്കും, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഡിയർ ഫ്രണ്ട്സ്, സെർച്ചിങ് ഏകദേശം കഴിയാനായിട്ടുണ്ട്. തൊണ്ണൂറ്റിയാറ് ശതമാനം ആയിരിക്കുകയാണ്. ഓക്കെ, സെർച്ചിങ് ഫിനിഷിങ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല്, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാലോളം ചാനലുകൾ വന്നിട്ടുണ്ട്. അതിലേകദേശം ഒരു അമ്പത് ചാനലുകളൊക്കെ ടെസ്റ്റ് ഗണത്തിൽപ്പെടുന്നതാണ്. ടെസ്റ്റ് ചാനൽ പുതിയ ചാനലുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ചാനലുകളാണ്. അപ്പോൾ നമുക്കൊന്ന് സോർട്ട് ചെയ്യാം. ഓക്കെ,
ചാനൽ നെയിം സോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നോക്കാം ഏതൊക്കെ ചാനലുകളാണ് കൂടുതൽ വന്നിട്ടുള്ളത് എന്നുള്ളത്. ഇതിൽ കൂടുതലും ഈജിപ്ത്യൻ ചാനലുകളാണ്. അത് ഫിലിമായിട്ട്, അതുപോലെ സോങ്സ് ചാനലുകൾ, അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചാനലുകൾ, പിന്നെ ആൾക്കാരെ വെറുപ്പിക്കുന്ന ഇത്തരം പോലത്തെ ഇതുപോലത്തെ രണ്ടു നാലഞ്ച് ചാനലുകൾ, പിന്നെ അബുദാബിയുടെ ചാനൽസ്, അബുദാബി ചാനലുകളുണ്ട്. അബുദാബിയുടെ നാലഞ്ച് ചാനലുകൾ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ ഫുട്ബോളിൻ്റെ നാല് ചാനലുകൾ ഫ്രീ ആയിട്ട് നമുക്കിതിൽ ലഭിക്കുന്നുണ്ട്. ഇത് അബുദാബിയുടെ നാഷണൽ ജോഗ്രഫിക് അബുദാബി എന്ന് പറയുന്നൊരു ചാനലാണ്. അറബിയിലാണ്, ഇംഗ്ലീഷിലാണ് എങ്കിലും കൂടി അതിൻ്റെ താഴെ തർജ്ജമായിട്ട് അറബി കാണിക്കും. പിന്നീട് വരുന്നത് ഇതെല്ലാം ന്യൂസ് ചാനലുകൾ, അതുപോലെ മസ്രി ഈജിപ്ത്യൻ ചാനലുകൾ ഒക്കെയാണ്. ജസീറ നമുക്കെല്ലാവർക്കും അറിയാം, Jazeera English, Al Jazeera news English ഉണ്ട്. അതുപോലെ ജസീറ ന്യൂസ് അറബി ഉണ്ട്. ഈജിപ്തിൻ്റെ ഒരുപാട് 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 ഒരു ഒട്ടനവധി ഫിലിം ചാനലുകൾ പുതുതായിട്ട് ഇതിലിപ്പോൾ കയറി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് ഡ്രാമ ചാനലുകളുണ്ട്. അൽ അറബിയ എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള ന്യൂസ് ചാനലിൻ്റെ രണ്ടാമത്തെ ചാനലാണ് അൽ അറബിയ അൽ ഹദസ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലുണ്ട്. ഇസ്ലാമികപരമായിട്ടുള്ള അൽമാജിദിൻ്റെ ചാനലുകളുണ്ട്. അതുപോലെ കൂടുതൽ ഈ സീരിയൽസുകൾ വരുന്ന ചാനലുകൾ ഒരുപാടുണ്ട്. പിന്നെ ഹിന്ദി ചാനലുകൾ വരുന്നത് വെച്ചാൽ നാലോ അഞ്ചോ ഹിന്ദി ചാനലുകൾ ഇതിൽ ലഭ്യമാണ്. ഇതിപ്പോൾ ഖത്തറിൻ്റെ ഫുട്ബോൾ ചാനലാണ് അൽക്കാസ് എന്ന് പറയുന്നത്. ഹിന്ദി ചാനലുകൾ ഹിന്ദി ചാനലുകൾ നാലഞ്ച് ഹിന്ദി ചാനലുകളുണ്ട്. ഇതാ ഒരു ഹിന്ദി ചാനലാണ് ബി ഫോർ you Aflam എന്ന് പറയുന്ന ഒരു ചാനൽ. അതുപോലെ തന്നെ ബി ഫോർ you plus എന്ന് പറയുന്ന മറ്റൊരു ഹിന്ദി ചാനൽ. അതുപോലെ ബെയിൻ സ്പോർട്ട്, നമുക്കെല്ലാവർക്കും അറിയുന്ന ബെയിൻ സ്പോർട്ട് എന്ന് പറയുന്ന ഖത്തറിൻ്റെ തന്നെ പേ ചാനലിൻ്റെ രണ്ട് ഫ്രീ ചാനലുകളാണ് ഇത് രണ്ടെണ്ണം. ഒന്ന് ന്യൂസും ഒന്ന് മെയിനായിട്ടുള്ള ഒരു സാധാ ചാനലും. ഇത് രണ്ടെണ്ണം ഫ്രീ ചാനലാണ്. ബാക്കി പതിനേഴോളം വരുന്ന സ്പോർട്സ് ചാനലുകൾ എൻക്രിപ്ഷനാണ്. അത് ദുബായ് ഫുട്ബോൾ ചാനലുകളുണ്ട്. ദുബായിയുടെ ഒരു സമാൻ എന്ന് പറഞ്ഞിട്ടൊരു അഫ്ലം ചാനലുകളുണ്ട്. അതുപോലെ അഫ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിലിം ചാനലുകൾ, ഈ സീരിയൽസൊക്കെ വരുന്ന ചാനലുകളുണ്ട്. പിന്നീട് വരുന്നത് ഇമാജിൻ മൂവീസ്, അതൊരു ഹിന്ദി ഹിന്ദി ചാനലാണ്. ഇമാജിൻ മൂവീസ് ഹിന്ദിയിലാണ് സൗണ്ട് സംസാരം വരുന്നത്. അതുപോലെ തർജ്ജമായിട്ട് അറബി ആണ് വരുന്നത്. അതുപോലെ തന്നെ കുവൈത്തിൻ്റെ ചാനലുകൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ചാനലുകൾ, സൗദി അറേബ്യയുടെ ഒഫീഷ്യൽ ഫുട്ബോൾ ചാനലുകൾ ഒക്കെയാണ്. അതിനുശേഷം ലിബിയൻ്റെ ചാനലുകൾ. പിന്നെ M B C most popular ആയിട്ടുള്ള ചാനലാണ് എം ബി സിയുടെ വൺ ടു. ഈ വൺ എന്ന് പറയുന്നത് അറബികൾക്ക് വേണ്ടിയുള്ളതാണ്. ടൂലൊക്കെ ഫിലിംസൊക്കെ ഒരുപാട് ഇംഗ്ലീഷ് ഫിലിംസ് ടൂല് വരും. അതുപോലെ ഫോറിൽ, അതുപോലെ ത്രീ എന്ന് പറയുന്നത് കിഡ്സ് ചാനലാണ്. ഫോറിൽ ഇടയ്ക്ക് ഫിലിംസ് ഫിലിംസ് വരാറുണ്ട്. അതുപോലെ എം ബി സി ആക്ഷൻ വരാറുണ്ട്. എം ബി സി ബോളിവുഡ് എന്ന് പറയുന്ന നമ്മുടെ ഹിന്ദി ചാനൽ ആണ് എം ബി സി ബോളിവുഡ്. ഇതിൽ ഒരുപാട് പുതിയ ഹിന്ദി ചാനലുകൾ, ഹിന്ദി സിനിമകൾ വരാറുണ്ട് അതിൽ.
മസ്രി ചാനലുകളാണ് കൂടുതലും. സാമ ദുബായ്, ദുബായിയുടെ ചാനലുകളുണ്ട്, സൗദി അറേബ്യയുടെ ഒഫീഷ്യൽ ചാനലുകളുണ്ട്, സൗദിയുടെ മക്ക മദീന ചാനലുകളുണ്ട്. ലൈവായിട്ടുള്ള മക്കയും മദീനയും ലൈവായിട്ട് കാണിക്കുന്ന രണ്ട് ചാനലുകളാണ് ഇപ്പോൾ കണ്ടത്. അതിനുശേഷം ഈ ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് കാണും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദിനം പ്രതി ഏകദേശം നാലോ അഞ്ചോ പുതിയ പുതിയ ചാനലുകളാണ് നെയിൽസാറ്റിൽ ഓപ്പൺ ആകുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ടെസ്റ്റ് റണ്ണിങ് നടത്തുന്ന ചാനലുകളാണ് ഇവയൊക്കെ. പിന്നീട് വരുന്നത് ഇനി അവസാനമായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സിയാഫ്ലം എന്ന് പറയുന്ന മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള ഹിന്ദി ചാനലാണ്. വളരെ വഴക്കം ചെന്ന സിയാഫ്ലം എന്ന് പറയുന്ന ചാനലാണത്. ഇതിലും പുതിയ പടങ്ങളൊക്കെ ഒരുപാട് ഹിന്ദി ചാനൽ. ഇതിലിടക്ക് നമ്മുടെ ഞാൻ രണ്ട് ദിവസം മുമ്പ് പുലിമുരുകനൊക്കെ ഹിന്ദി ഡബ്ബിംഗ് ആയിട്ട് ഇതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ മോഹൻലാലിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ കാണാം. പ്രിയദർശൻ്റെ ഫിലിംസൊക്കെ ഇതിൽ വരാറുണ്ട്. സിയാൽപാൻ എന്ന് പറയുന്നത് ഹിന്ദി സീരിയലുകൾ ഹിന്ദി സീരിയലും അതുപോലെ മറ്റുള്ള സീരിയലൊക്കെ അറബിയിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അപ്പോൾ ഇത്രയുമാണ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് ചാനലുകളാണ് നൈൽസാറ്റ് ലഭ്യമായിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ഫ്രീ ആണ്. പുറമെ പുറമേ ആയിട്ട് പേ ചാനലുകൾ ഏകദേശം നൂറ്റി സംതിങ് പേ ചാനലുകളും നെയിൽസാറ്റിൽ ലഭ്യമാണ്. അപ്പോൾ നെയിൽസാറ്റിനെ കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് അറിയുന്ന അറിവുകൾ ഇതിന് താഴെ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിക്ഷേപിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.